Machine point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് DYK ബ്രാൻഡിന്റെ കാർപ്പറ്റ് ക്ലീനറാണ്. നമുക്ക് DYK എന്ന് പറഞ്ഞ ബ്രാൻഡ് ചിലപ്പോൾ നിങ്ങൾ എല്ലാവരും പുതിയതായിട്ട് കേൾക്കുന്നതായിരിക്കാം. പക്ഷേ 2001-ല് ഇന്ത്യയിൽ നമുക്ക് തുടങ്ങി വെച്ചിട്ടുള്ള ഒരു ബ്രാൻഡാണ് ദയാനന്ദ് പവർ ടൂൾസ് എന്നുള്ള പേരിൽ DYK. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കാർപ്പറ്റ് ക്ലീനറാണ്. നമ്മുടെ കാർപ്പറ്റും അതുപോലെ നമ്മുടെ കാറിന്റെ സീറ്റൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ഉപയോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു മെഷീനാണ്. 650 വാട്ട്സിൽ വരുന്ന മോട്ടറാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അതുപോലെ ഈ മെഷീൻ ഓപ്പൺ ചെയ്തിട്ട്, ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്നും അതിന്റെ പ്രവർത്തനവും കാര്യങ്ങളും നമുക്കൊരു കാറിന്റെ സീറ്റൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളും ഒക്കെ നമുക്കിതിൽ കാണിച്ചു തരാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ കാർപ്പറ്റ് ക്ലീനർ അഥവാ സ്പോട്ട് വാക്യൂം ക്ലീനർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു മെഷീനാണിത്. നമുക്കിതിൽ നമ്മളിതിൽ വെള്ളം കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കും. അതിൽ നിന്ന് നമ്മൾ സ്പ്രേ ആയിട്ട് നമ്മുടെ കാറിന്റെ സീറ്റോ അതുപോലെ കാർപ്പറ്റൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മെഷീനാണ്. ഇതിന്റെ കൂടെ വരുന്നത് ഒരു ചെറിയൊരു ബ്രഷും വരുന്നുണ്ട്, അതുപോലെ ഒരു വലിയ ബ്രഷും വരുന്നുണ്ട്. നമുക്കിത് കാറിന്റെ സീറ്റൊക്കെ ചെയ്യാനായിട്ട് ചെറിയ ബ്രഷും നോർമലി കാർപ്പറ്റൊക്കെ ചെയ്യാനായിട്ട് ഒരു വലിയ ബ്രഷും വരുന്നുണ്ട്. DYK കുറിച്ച് പറയുകയാണെങ്കിൽ DYK ഈ ഒരു മെഷീൻ മാത്രമല്ല, വേറെ ഒരുപാട് മെഷീൻസുകളുണ്ട്. നമ്മുടെ ഗ്രൈൻഡർ മെഷീൻ ആണെങ്കിലും ശരി, കട്ടിംഗ് മെഷീൻ ആണെങ്കിലും ശരി, അതുപോലെ ഡ്രില്ലിംഗ് മെഷീൻസ്, വാക്യൂം ക്ലീനറുകൾ, അങ്ങനെ ഒരുപാട് മെഷീൻസുകൾ നമുക്ക് DYK ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെഷീനാണ്. പ്രൈസ് റേഞ്ചിൽ നമുക്ക് നമ്മുടെ നോർമലി നമ്മുടെ ഒരു നോർമൽ പവർ ടൂൾസ് വരുന്ന പോലെ തന്നെ ഒരു മീഡിയം പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നൊരു ബ്രാൻഡാണ് DYK. അതുപോലെ എല്ലാ പാർട്സുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് DYKയുടെ മെഷീൻസുകൾ കേരളത്തിൽ ഏകദേശം കുറേ ഒരു 5-8 വർഷം DYK ഉണ്ട്. ഇപ്പോൾ 2 വർഷമായിട്ട് DYK കേരളത്തിൽ നല്ല സജീവമായിട്ടുണ്ട്. ഇവരുടെ എല്ലാ പാർട്സുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് എന്ത് DYKയുടെ എന്തെങ്കിലും പാർട്സുകൾ കിട്ടാത്തുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാവുന്നതാണ്. നമുക്ക് എല്ലാ പാർട്സുകളും, അതായത് DYKയുടെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ ഒറിജിനൽ സ്പെയേഴ്സുകളും, ഇപ്പോൾ കാർബൺ ബ്രഷ് ആണെങ്കിലും ശരി, അതിന്റെ ആർമേസർ ആണെങ്കിലും ശരി, നമുക്ക് ഗിയർ വീലാണെങ്കിലും ശരി, എല്ലാ ഒറിജിനൽ സ്പെയേഴ്സുകളും തന്നെ നമുക്ക് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ എല്ലാ പാർട്സുകളും നമുക്ക് കിട്ടും. അപ്പോൾ DYKയുടെ ബാക്കിയുള്ള മെഷീൻസുകളുടെ എല്ലാം വീഡിയോ നമുക്കിനി അതിനെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. നമുക്ക് ഈ മെഷീനെ വർക്ക് ചെയ്ത് നോക്കിയിട്ട് ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ മെഷീനിൽ 2 കണ്ടെയ്നറാണുള്ളത്. ഒന്ന് നമുക്ക് ഒരു 800 ml waste water collect ചെയ്യാവുന്ന ഒരു കണ്ടെയ്നറും അതുപോലെ 1 ലിറ്ററിന്റെ ഫ്രഷ് വാട്ടർ. നമുക്ക് ഫ്രഷ് വാട്ടറിന്റെ കൂടെ തന്നെ നമുക്ക് വെള്ളം ഒഴിക്കുന്നതിന് കൂടെ തന്നെ നമുക്ക് ഇപ്പോൾ ഷാമ്പു അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ലിക്വിഡ് എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുകൂടി നമുക്ക് പതഞ്ഞ് കയറി നമുക്ക് ആ കാർപ്പറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് വരും കേട്ടോ. ഇത് ഊരാനായിട്ട് നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഇവിടെ നിന്ന് പ്രസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു 30 ഡിഗ്രി നമുക്കൊരു ചെരുവിലാണ് നമുക്കിത് വലിച്ചാലാണ് ഇതിങ്ങനെ ഊരിപ്പോരും കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം, ഇങ്ങനെ ഊരിപ്പോരും. ഇനി നമുക്കിതിന്റെ ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് വാട്ടർ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ വേറെ ലിക്വിഡോ കാര്യങ്ങളൊന്നും ഒഴിക്കുന്നില്ല, വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ.
ഓക്കെ, ഒരു പകുതിയിൽ കൂടുതൽ വെള്ളം നമ്മളതിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു റബ്ബർ ബുഷ് കൊണ്ട് നമുക്കിതിനെ ക്യാപ്പിനെ നമുക്കിതിനെ ക്ലോസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ക്ലോസ് ആയി. ഇനി ഇതിൽ ഈ ഒരു ഭാഗം നമ്മൾ ഈ ലോക്കിലോട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. ജസ്റ്റ് ലോക്ക്, അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇവിടെ നമുക്കതുപോലെ നമ്മുടെ വേസ്റ്റ് വാട്ടർ, നമുക്ക് ഈ ക്ലീനിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വേസ്റ്റ് വാട്ടർ, ചെളിയെല്ലാം കൂടി വരുന്ന വേസ്റ്റ് വാട്ടർ ഇതിൻ്റെ ഉള്ളിലാണ് വരിക. അത് ഊരാനായിട്ട് നമുക്ക് ദേ ഇവിടെ ഒരു ബട്ടണുണ്ട്. ഈ ബട്ടൺ അമർത്തിയിട്ട് ജസ്റ്റ് ഊരിക്കഴിഞ്ഞാൽ ഇത് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഒഴിച്ച് കളയാവുന്നതാണ്. അത് വർക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കുറച്ചും കൂടി നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. നമുക്കറിയാം, ഈ കാർ വർക്ക്ഷോപ്പുകളൊക്കെ നടത്തുന്ന, കാറിൻ്റെ വാഷിംഗ് സെൻ്ററുകളൊക്കെ നടത്തുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉള്ളിലൊക്കെ ഇൻറ്റീരിയലൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് സീറ്റ് ക്ലീൻ ചെയ്യാനായിട്ട്, അതുപോലെ കാർപ്പറ്റോ സോഫയോ ഒക്കെ നല്ലപോലെ ചെളി പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് നല്ലൊരു മെഷീനാണ്. നമുക്കിത് വർക്ക് ചെയ്തിട്ട് ഇതിൽ എത്രത്തോളം ഇതിൻ്റെ ചെളി വലിച്ചെടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ഈ കാറിൻ്റെ സീറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എത്രത്തോളം ഇതിൻ്റെ ചെളി ഉണ്ടെന്നൊക്കെ, അതുപോലെ ചെളി വലിക്കുന്നത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു തരാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പവർ ഓൺ ഓഫിൻ്റെ ബട്ടൺ വരുന്നത്. ഇത് ഓൺ ആക്കിയ ശേഷം നമുക്ക് ഇവിടെ അമർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം ഇതിൽ സ്പ്രേ ആയിട്ട് വരികയും ചെയ്യും, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കിത് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഇതിൽ ജസ്റ്റ് ഇത് അമർത്തി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വെള്ളം നമുക്ക് സ്പ്രേ ആയിട്ട് വരും. നല്ലപോലെ ചെളി ഉള്ള ഒരു സീറ്റാണിത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് സീറ്റിന്റെ എങ്ങനെയുണ്ട്, ഇത് ഉണങ്ങി കഴിഞ്ഞ ശേഷമുള്ളതും കൂടി കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. അതല്ല, ഇവിടെ അടുത്തതിൽ നോക്കിയാൽ കാണാൻ പറ്റും, അത്രത്തോളം നല്ല ചെളി ഇതിൽ വലിച്ചു കയറുന്നുണ്ട്. ഇതിൽ നമുക്ക് വല്ല ലിക്വിഡോ ഷാമ്പു ഒക്കെ കൊടുത്താൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഇത് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി ഇത് ബാക്കി നമുക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ എങ്ങനെയുണ്ട് ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് നോക്കാം. ഇതിന്റെ വെള്ളം എത്രത്തോളം വന്നിട്ടുണ്ടെന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് ബാക്കി ഇതിന്റെ വർക്ക് ചെയ്ത് നോക്കിയ ശേഷം ഇതിന്റെ എത്രത്തോളം ഇതിന്റെ ചെളികളുണ്ടെന്നും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ഈ മെഷീൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു MRP 26,650 രൂപ വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു നല്ലൊരു ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 14,000 രൂപയാണ് നമ്മളിപ്പോൾ അതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അത്യാവശ്യം 2-3 സീറ്റ് ക്ലീൻ ചെയ്ത് നോക്കി. നമുക്കറിയാതെ ഇതാണ് ഇവിടെ ഒരു മാക്സിമം ഇതുണ്ട്. ഈ ഇതുവരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മെഷീൻ്റെ സൗണ്ട് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മുടെ വെള്ളം, ഇത് വലിച്ചെടുത്ത വെള്ളം, ചെളിവെള്ളം എത്രത്തോളം ഫുള്ളായിട്ടുണ്ട്, നമുക്ക് എത്രത്തോളം അതിൽ വൃത്തിയായിട്ടുണ്ട്, അതിൻ്റെ ചെളിവെള്ളം എത്രത്തോളം കിട്ടിയിട്ടുന്ന കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരാവുന്നുണ്ട്. ഇത് ജസ്റ്റ് ഈ ബട്ടൺ അമർത്തിയിട്ട് നമുക്കത് ഊരിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിന് തുറന്നിട്ട് ഇതിൻ്റെ ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിനുള്ളിൽ ചെളിവെള്ളം കാണാൻ പറ്റും. തുറന്ന് ഒഴിച്ച് കാണിച്ചു തരാം, അപ്പോഴാണ് കൃത്യം മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോളൂ, അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ കട്ട ചെളി തന്നെയാണ് അതിൽ പോന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ കാറോ അല്ലെങ്കിൽ കാർപ്പറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ സോഫ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അതിൽ നല്ല രീതിയിൽ ചെളി മണ്ണ് പോലെ തന്നെ കുഴഞ്ഞു കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ക്ലീൻ ചെയ്ത സീറ്റ് ഇനി ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് അത് എത്രത്തോളം അതിന് വൃത്തിയായിട്ടുണ്ടെന്ന കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. ഓക്കെ,
നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, സീറ്റിലെ ചെളികളെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പുതിയ സീറ്റ് പോലെ തന്നെ ആയിട്ടുണ്ട്.
DYKയുടെ കാർപ്പറ്റ് ക്ലീനറിന്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ് എന്നെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇനിയും പുതിയ DYKയുടെയും അതുപോലെ പല പല ബ്രാൻഡുകളുടെയും പുതിയ പുതിയ വീഡിയോകൾ നമുക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ നോട്ടിഫിക്കേഷൻ ആദ്യമായി കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.